നമസ്കാരം, 2net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലുൾപ്പെടെ വീണ്ടും മഴയ്ക്ക് സാധ്യത തെളിയുന്നതായി വിവിധ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ അറിയിച്ചു. കിഴക്കൻ കാറ്റിന്റെ സ്വാധീനത്തിൽ ഇന്നുമുതൽ ജനുവരി രണ്ട് വരെ കേരളത്തിൽ മിതമായതോ ഇടത്തരം രീതിയിലുള്ളതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഇന്നുമുതൽ തമിഴ്നാട്ടിൽ വീണ്ടും മഴ ചെറിയ തോതിൽ ശക്തിപ്പെട്ടു തുടങ്ങുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് വരെ തമിഴ്നാട്ടിൽ പ്രഖ്യാപിച്ചേക്കുമെന്നും എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. ദിവസങ്ങൾക്ക് മുൻപ് പ്രളയമുണ്ടായ തെക്കൻ ജില്ലകളിലാണ് മഴസാധ്യത കൂടുതൽ. പുതുവത്സര ദിനത്തിലും തലേദിവസവും കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തി പങ്കിടുന്ന മലയോരങ്ങളിൽ മഴസാധ്യതയുണ്ട്. ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ മഴ പ്രതീക്ഷിക്കാം. ജനുവരി ആദ്യവാരം തുലാവർഷക്കാറ്റ് കൂടുതൽ ശക്തിപ്പെടാൻ ഇടയുണ്ടെന്നും ആയതിനാൽ കേരളത്തിൽ കൂടുതൽ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ലഭിക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ കൂട്ടിച്ചേർത്തു. ഇത്തവണ തുലാവർഷം വിടവാങ്ങൽ വൈകിയേക്കുമെന്നും ജനുവരിയിലും മഴസാധ്യതയുണ്ടെന്നും 2net news പ്രേക്ഷകരെ നേരത്തെ അറിയിച്ചിരുന്നതാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.